സഹർഷം ശ്രീ മോഹൻലാലിനെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സംഘടന ഏറ്റവും വിശിഷ്ടമായ ഒരു സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാവുന്ന ഒരു മുഹൂർത്തം കൂടിയാണിത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല ഇന്ന് മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സിനിമയിലേക്ക് ആനഴയിച്ച ശ്രീ ഫാസിൽ അദ്ദേഹം രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ വന്നിരുന്നു ഈ വിശിഷ്ട മുഹൂർത്തത്തിൽ മോഹൻലാലിനെ അംഗമായി ചേർക്കുന്ന കാർഡ് അദ്ദേഹത്തിന് കൈമാറേണ്ടിയിരുന്നത് ശ്രീ ഫാസിലാണ് അദ്ദേഹത്തിന് അസൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ തുടരാൻ കഴിഞ്ഞില്ല ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ശ്രീ സി ബി മലയിൻ ഫെഫ്കയുടെ ബഹുമാന്യനായ ചെയർമാൻ ഇന്ന് മോഹൻലാലിന് നമ്മുടെ തൊഴിലാളി സംഘടനയിലേക്ക് അംഗത്വം നൽകി ശ്രീകരി ശ്രീ ബി ഉള്ളികൃഷ്ണൻ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്രീ ജി എസ് വിജയൻ എന്നിവർ നമസ്കാരം ഇതൊരു ധന്യ മുഹൂർത്തമാണ് ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട് എനിക്കും ലാലിനും മാത്രം അവകാശപ്പെടാവുന്ന ലാലു തന്നെയാണ് ഇപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത് ഇത് കമല തടത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാർഷികമാണ് ഈ ചടങ്ങ് നിർമ്മിക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞുനു കുഞ്ഞു പൊക്കളുടെ സംവിധായകനുള്ള വാസനങ്ങൾ അദ്ദേഹത്തിൻ്റെ അസൗനിക്ക് സാധിച്ചില്ല ആദ്യ സിനിമയിൽ ലേഖപനെ അഭിനയിക്കാനെത്തുമ്പോൾ എന്നടുത്ത് അന്ന് പറഞ്ഞത് ഞാനാണ് ചാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞത് ആദ്യത്തെ രണ്ടാഴ്ച എൻ്റെ സീനുകളൊന്നും എടുക്കരുത് ഞാൻ എല്ലാവരുമായിട്ടൊന്ന് പരിചയത്തിലായിക്കോട്ടെ പക്ഷെ ലാലെന്നും ലൊക്കേഷനിൽ വരും വന്നു കഴിഞ്ഞാൽ ലാലിന് ക്ലാപ്പ് മേടിക്കും ക്ലാപ്പ് കാണിക്കും അങ്ങനെ അസിസ്റ്റൻ്റ് ഡയറക്ടർ ജോലികളെല്ലാം ചെയ്തു തുടങ്ങി അങ്ങനെ രണ്ടാഴ്ച അസിസ്റ്റൻ്റായ ഒരു ചരിത്രം കൂടി ലാലിനുണ്ട് അസിസ്റ്റൻ്റ് ആയ ശേഷമാണ് ലാല് സംവിധായകൻ എന്ന ഈ ഒരു പട്ടത്തിലേക്ക് നടന്നു കയറുന്നത് ഈ ശുഭമുഹൂർത്തത്തിൽ ആ സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന ബഹുമാനായ സ്റ്റാലിൻ ജോസാർ വന്നിട്ടുണ്ട് അദ്ദേഹത്തെ കൂടി ഞാൻ ക്ഷണിക്കുന്നു ഒരാശംസാ മട്ടത്തിലെ നാലു വരികളിൽ എതുക്കാൻ കഴിയില്ല മോഹൻലാൽ എന്ന നടൻ മുൻപാഠങ്ങളില്ലാത്ത മുൻ മാതൃകകളില്ലാത്ത മൗലികതയാണ് നിമിഷാർത്ഥത്തിൽ വൈകാരിക തീവ്രതയുടെ വിധിസംഗമായി ഉയർന്നു ഉയർന്നുറയാനും പ്രക്ഷുബ്ധതകളെ ഉള്ളതുക്കുന്ന ശാന്തതയായി പരിണമിക്കാനും കഴിയുന്ന അങ്ങയുടെ നാട്യശാസ്ത്ര സാരം അഭിനയകലയുടെ വ്യാകരണങ്ങളെ അതിവർത്തിക്കുന്ന സർഗാത്മകതയുടെ മുൻമാത ഇപ്പോൾ ബറോസ് എന്ന ചിത്രത്തിലൂടെ അങ്ങ് കലാജീവിതത്തിൽ ഒരു വേഷപ്പകർച്ച നടത്തുകയാണ് സംവിധായകനായി അങ്ങേക്ക് അംഗത്വം നൽകിക്കൊണ്ട് ഞങ്ങൾ അങ്ങേ ഞങ്ങളുടെ സംഘടനയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും അങ്ങയെ ഉൾക്കൊള്ളുന്ന സംഘടനയായി മാറുന്നു എന്നത് ഞങ്ങളെ ആഹ്ലാദിപ്പിക്കുകയും അഭിമാന ഭരിതരാക്കുകയും ചെയ്യും അങ്ങ് സംവിധാനം ചെയ്യുന്ന ചിത്രം പ്രതിഭയുടെ മാന്ത്രിക സ്പർശമുള്ള ുഭവമാകട്ടെ എന്ന് ആശംസിക്കുന്നു ഒരു പെരുമാ ഒരു കാര്യം കൂടി അങ്ങ് ഞങ്ങളുടെ ഭാഗമായി മാറിയിരിക്കുകയാണ് അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ചോദ്യൊരു കാര്യം അങ്ങയുടെ അങ്ങയുടെ ആരാധകരെ കണ്ടപ്പോൾ അങ്ങ് അവരോട് പറയുകയുണ്ടായി എന്തെങ്കിലും പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടായാൽ ഞാൻ മനസ്സിൽ പറയും എനിക്കെന്റെ പിള്ളേർ ഉള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം അങ്ങ് അങ്ങയുടെ പ്രസിഡന്റ് ആണ് എന്നറിയാം അങ്ങയുടെ ഈ അഭിനയ ജീവിതത്തിലോ ഈ വ്യവസായത്തിലെ അങ്ങയുടെ സ്ഥാനത്തിലോ ഒരു പ്രതിസന്ധിയും ഉണ്ടാകാൻ ഒരു സാധ്യത പോലും ഇല്ല എങ്കിൽ പോലും എന്തെങ്കിലും അങ്ങക്ക് മാനസികമായോ തൊഴിൽപരമായോ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അങ്ങേക്ക് പറയാൻ കഴിയണം എനിക്ക് എന്റെ സംഘടനകളുടെ ശ്രഷ്ടാവ